ഗൈസ്, അട്രാക്റ്റീവ് സാലറിയോട് കൂടി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ മസ്റ്റ് ആയിട്ടും കണ്ടിരിക്കുക. Southern Multi State Cooperative Society ലിമിറ്റഡിൽ നിരവധി വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ വേക്കൻസി എന്തൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് നോക്കാം. ഫസ്റ്റ് ആയിട്ട് മെയിൽസിനുള്ള വേക്കൻസിയാണ് പറയുന്നത്. റിലേഷൻഷിപ്പ് ഓഫീസർ പോസ്റ്റിലേക്കാണ് ഫസ്റ്റ് വേക്കൻസി വരുന്നത്. നൂറോളം വേക്കൻസി ഉണ്ട്. സെക്കൻഡ് വൺ ക്രെഡിറ്റ് ഓഫീസർ വേക്കൻസിയാണ്. അപ്പൊ അതും ആൺകുട്ടികൾക്കുള്ളതാണ്. ഇരുപത്തഞ്ചോളം ഒഴിവുകളുണ്ട്. അടുത്തതും ആൺകുട്ടികൾക്കുള്ള വേക്കൻസിയാണ്. ബ്രാഞ്ച് മാനേജർ പോസ്റ്റിലേക്ക് ഇരുപതോളം വേക്കൻസിയാണുള്ളത്. അടുത്തത് ഇന്റേണൽ ഓഡിറ്റർ വേക്കൻസിയാണ്. പതിനഞ്ചോളം വേക്കൻസി ഉണ്ട്. ഇതും ആൺകുട്ടികൾക്കാണ് അവസരം. അടുത്തത് ഏരിയ മാനേജർ പോസ്റ്റിലേക്കാണ് വേക്കൻസി വരുന്നത്. ഇതും ആൺകുട്ടികൾക്കുള്ളതാണ്. ഏകദേശം എട്ടോളം വേക്കൻസിയോളം ഉണ്ട്. അടുത്തത് റീജിയൺ മാനേജർ പോസ്റ്റിലേക്കാണ്. ആൺകുട്ടികൾക്ക് തന്നെയാണ് അവസരം. മൂന്ന് വേക്കൻസി ഉണ്ട്. ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ്. ഇരുപത്തഞ്ചോളം വേക്കൻസി ഉണ്ട്. അടുത്തത് ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ പോസ്റ്റിലേക്കാണ്. അതും ഇരുപത്തഞ്ചോളം വേക്കൻസി ഉണ്ട്. അടുത്തത് അസിസ്റ്റന്റ് ബിസിനസ് മാനേജർ പോസ്റ്റിലേക്കാണ്. ഇരുപത് വേക്കൻസിയോളം ഉണ്ട്. ബിസിനസ് മാനേജർ പോസ്റ്റിലും ഇരുപതോളം വേക്കൻസി ഉണ്ട്. Area manager, senior area manager പോസ്റ്റിലേക്ക് പത്തോളം വേക്കൻസിയാണ് ഉള്ളത്. ലാസ്റ്റ് വേക്കൻസി വരുന്നത് Regional Manager and Senior Regional Manager പോസ്റ്റിലേക്കാണ്. ഇത് മൂന്നോളം വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഡിഗ്രി നിർബന്ധമായിരിക്കണം. For positions listed under small value loans, resource mobilisation, minimum three years relevant experience in N B F Cs, banks, other financial institutions. Preference to those who have experience in cooperative segment. For relationship officers, qualification is relaxed as plus two. Freshers may also apply. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.